കല്ലിടീൽ കർമ്മം എന്ന് പറയുന്നത് കന്നിമൂലയ്ക്കാണ് ചെയ്യാറുള്ളത്. അതിന് കാരണമെന്ന് പറയുന്നത് കന്നിമൂലയ്ക്ക് ഒത്തിരി പ്രാധാന്യമുണ്ട്. മഹാഗണപതിയുടെ സ്ഥാനമാണ്, സർപ്പസ്ഥാനമാണ്, ഭൂമിയുടെ ഒരു പാദ സ്ഥാനമാണ്. അങ്ങനെ പല വഴിക്ക് ആലോചിക്കുമ്പോൾ കന്നിമൂലയ്ക്ക് ഒത്തിരി പ്രാധാന്യം നമ്മൾ കൽപ്പിക്കാറുണ്ട്. അതുകൊണ്ടാണ് കന്നിമൂലയ്ക്ക് കല്ലിടുന്നത്. പക്ഷേ കന്നിമൂലയിൽ നിന്ന് തുടങ്ങണമെന്നേ ഉള്ളൂ, യഥാർത്ഥത്തിൽ കല്ലിടുന്നതുമായിട്ട് ഇതിനൊരു ബന്ധവും ഇല്ല. ശരിക്കും സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്തു ഭഗവാനും ഭൂമിദേവിയും കൂടെ ചേർന്ന് ശയിക്കുന്നു. അപ്പോൾ അങ്ങനെ ശയിക്കുന്ന ഭൂമിദേവിയുടെയും വാസ്തു ഭഗവാന്റെ ലിംഗഭാഗവും യോനി ഭാഗവും കൂടെ സംയോജിക്കുന്ന സ്ഥലം, അതായത് ഗർഭപാത്രം എവിടെയാണോ അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ കല്ല് ഇടേണ്ടത്. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഗർഭപാത്രത്തിലാണ് കുഞ്ഞുൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പം ഒരു വീട് നിർമ്മിക്കുമ്പോൾ ഈ വീട്ടുകാരറിയേണ്ടത് താൻ നിർമ്മിക്കപ്പെടുന്ന വീടിൻ്റെ ഗർഭപാത്രത്തിൽ ഈ കുഞ്ഞിനെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചടങ്ങ് നമ്മൾ ഗർഭന്യാസക്രിയ എന്നാണ് പറയുന്നത്. അപ്പോൾ കുഞ്ഞിനെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ അച്ഛൻ്റെയും അമ്മയുടെ, അപ്പോൾ അത് ഗ്രഹം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയായ ഗ്രഹനാഥനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും. അപ്പോൾ അവർക്ക് സാങ്കല്പികമായിട്ട് ഭൗതികമായിട്ടൊരു കുഞ്ഞ് പിറക്കുന്നതായിട്ട് അവർ സങ്കല്പിക്കുക. ഒരു വീടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വീടിനൊരു മുഖമുണ്ട്, അതിൻ്റെ ഫേസ് അല്ലേ, വീടിനൊരു മുഖമുണ്ട്. അതുപോലെ തന്നെ രണ്ട് ചെവി, രണ്ട് സൈഡിലത്തെ ജനലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ചെവിയാണ്. അതിൻ്റെ മുൻവശത്തെ ജനാലകളെന്നൊക്കെ പറയുന്നത് കണ്ണാണ്. അതിനല്ല അതിൻ്റെ പചനാലയം എന്ന് പറയുന്നത്, അതിൻ്റെ ആമാശയം എന്ന് പറയുന്നത് അതിൻ്റെ നമ്മളിപ്പം പാചകം ചെയ്യുന്ന അടുക്കളയാണ്. അതിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് പൂജാമുറിയാണ്. അങ്ങനെ ഒരു ഗ്രഹത്തെ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ ആ ഗ്രഹത്തിന് മനുഷ്യ ശരീരത്തിൻ്റെ എല്ലാ ഭാവങ്ങളെയും കാണാൻ കഴിയും. അങ്ങനെ സങ്കല്പിക്കുമ്പോൾ ഗ്രഹത്തെ ഒരു മനുഷ്യനായിട്ട് കാണേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ സൂക്ഷ്മരൂപമാണ് നമ്മൾ ഈ കല്ലായിട്ട് നമ്മൾ ഈ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്നത്. ശരിക്കും ഗ്രഹനാഥനും ഗ്രഹനാഥയും കൂടെ ഈ കല്ലിടുമ്പോൾ അവിടെ ഇരിക്കുകയും ഇവരുടെ ശരീരത്തെ ആത്മാംശത്തെ നമ്മൾ ദർഭപ്പുല്ല് വെച്ച് ഇവരുടെ ചൈതന്യത്തെ ആവാഹിച്ച് ഈ കല്ലിലേക്ക് കൊടുത്ത് ആ കല്ലിന് ജീവചൈതന്യം വരുത്തിയതിന് ശേഷം അതിൻ്റെ വളർത്തച്ഛൻ ആരാണോ ഈ കോൺട്രാക്ടർ അല്ലെങ്കിൽ അതിൻ്റെ മൂത്താശാരി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് ഇതിൻ്റെ വളർത്തുന്ന ചുമതല ഏറ്റെടുക്കാൻ പറയും. ആദ്യം ഒരു പാദം നമ്മൾ കെട്ടുക. അപ്പോൾ അന്ന് കല്ല് കല്ല് കെട്ടി തുടങ്ങുന്ന കന്നിമൂലയ്ക്കുന്നായിരിക്കും. അപ്പോൾ ഈ പത്താം, അത് എവിടെയാണ് കല്ലിടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും കല്ലിടുന്നത് പത്താം രാശിയിലാണ്. അപ്പോൾ എല്ലാവരും കന്നിമൂലയ്ക്ക് ഇടുന്നു. ഞാൻ പറയുന്നത് പത്താം രാശിയിലിടണമെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സങ്കല്പം. അപ്പോൾ പന്ത്രണ്ട് രാശിയിലായിട്ട് തിരിയുന്ന ഭൂമിയിലെ അതാത് രാശിയുടെ പത്താം രാശിയിലായിരിക്കും ഗർഭപാത്രം വരുന്നത്, ഭൂമിയുടെ ഗർഭപാത്രം വരുന്നത്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.